ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുണ്ടാക്കിയ പലഹാരം ഒന്ന് കണ്ടു നോക്കിയാലോ? നമ്മളെ കറിയൊന്നും വേണ്ടാത്ത വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് ഉണ്ടാക്കിയത്. സാധാരണയായി നമ്മുടെ വീട്ടിൽ ചെറുപഴം വാങ്ങുന്ന സമയത്ത് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കറുത്തു പോയാൽ നമുക്കത് തിന്നാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നല്ല പഴുപ്പ് കൂടിയ കുറച്ച് ചെറുപഴം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അത് ചേർത്താണ് ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. ഇതല്ല കേട്ടോ, ഈ എടുക്കുന്നതല്ല, ഇത് നമ്മുടെ അവലോസ് പൊടിയാണ്. ഇത് നമുക്ക് രാവിലെ ചായക്കുള്ള ഒരു ലഘുഭക്ഷണമാണ്. സാധാരണയായി നമ്മൾ ബിസ്ക്കറ്റും റസ്ക്കും അങ്ങനത്തെയൊക്കെ കഴിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ഉത്തമമായത് ഇങ്ങനെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ഐറ്റംസൊക്കെയാണ് നല്ലത്. പിന്നെ നമ്മുടെ ചെറുപഴത്തിലേക്ക് വരാം. അത് നമുക്ക് നന്നായിട്ട് പഴുത്ത് വന്ന ചെറുപഴം നമ്മൾ ചെറിയ പീസായിട്ട് നമ്മളിവിടെ ഞുറുക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കൂടെ നമ്മളൊരു അര സ്പൂണ് ചെറിയ ജീരകം, ഒരു മൂന്നാല് ഏലക്ക ഇവ കൂടി ചേർക്കുന്നുണ്ട്. ഏലക്കയുടെ തൊലിയൊക്കെ നമ്മൾ കളഞ്ഞ് അതിൻ്റെ അരി മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തു. ഇതിലേക്ക് നമ്മളൊരു രണ്ട് വലിയ സ്പൂണ് അരിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. പഴത്തിൻ്റെ അളവനുസരിച്ച് നമുക്ക് പൊടിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിലേക്ക് പിന്നെ നമ്മൾ കുറച്ച് ശർക്കര പാനി കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത മാവ് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇതിലേക്ക് നമ്മൾ കുറച്ച് ചിരകിയ തേങ്ങ കൂടി ചേർക്കാം. ലേശം ഉപ്പും ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മാവ് ഒരുപാട് ലൂസായി പോകാതെ നോക്കണം. ഒരു കുറിയ പരുവത്തിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ശർക്കര പാനിയുടെ അളവ് കുറവാണെങ്കിൽ നമുക്ക് ലേശം വെള്ളം കൂടി ചേർത്ത് ഇത് ആവശ്യത്തിന് പാകപ്പെടുത്തിയെടുക്കാം. നമ്മുടെ ബാറ്റർ ഇത് ഈ പരുവത്തിലായിരിക്കണം. ഇനിയും ഓയിലോ നെയ്യോ തടവിയ ഒരു പാത്രത്തിൽ നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ആവിയിൽ വേവിച്ചെടുക്കാം. നമ്മളിവിടെ സ്റ്റീലിൻ്റെ പ്ലേറ്റ് നെയ്യ് തടവി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആവി വരുന്ന അപ്പച്ചമ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായി വരുമ്പം നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നട്ട്സോ കിസ്മിസോ എന്തോ നമുക്കിഷ്ടമുള്ളത് വെച്ച് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും ചെറുപഴമൊക്കെ ഇതുപോലെ കൂടുതലായിട്ട് വീട്ടിലുള്ളപ്പം അത് പഴുത്തു പോകാതെ നമ്മൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കിയെടുത്താൽ പോഷകപ്രദമായ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ല ഇതേപോലെ ആവിയിൽ വേവിച്ചെടുക്കുന്ന പലഹാരങ്ങളാണ്. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ പുതിയ വിശേഷങ്ങളുമായി അടുത്ത ഒരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ.